ഹായ് എവരിവൺ, കുറേ നാളായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു സാധനം കാണിച്ചു തരാൻ വേണ്ടി വന്നതാണ്. നോക്കാം വാ. ഇത് നമ്മൾ ഏകദേശം സെപ്റ്റംബർ ഉള്ള പെല്ലറ്റിൽ ചെയ്ത ബെഡുകളാണ്. അപ്പോൾ ആ ഓക്കെ, ഇത് പതിനഞ്ച് ഒമ്പത്, പതിനേഴ് ഒമ്പത്, പതിനാല് ഒമ്പത്, പതിനാല് ഒമ്പത്, പതിനഞ്ച് ഒമ്പത് ഒക്കെ ചെയ്ത പെല്ലറ്റ് ചെയ്ത ബെഡുകളാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് ബെഡ് മോശമായിട്ടും മഞ്ഞ കളറായിട്ട് അങ്ങനെ കുറേ ബെഡ് മോശമായി പോകുന്നതിനെ പറ്റിയൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം വേണമെങ്കിൽ. ഡേറ്റ് പതിനാല് അല്ല പതിനഞ്ച് ഒമ്പതാണ് ഡേറ്റ്. അപ്പോൾ സെപ്റ്റംബർ പതിനഞ്ചാം തീയതി, September, October, November, December, January, February, March, April, ഏഴ് മാസം മുമ്പ് ചെയ്ത ബെഡിൻ്റെ അവസ്ഥയാണിത്. ഇതിൽ ഒരു കണ്ടാമിനേഷൻ പോലും വന്നിട്ടില്ല, മനസ്സിലായില്ലേ? ഇതിൽ ഒരു ഒരു പോയിന്റ് പോലും ഒരു കണ്ടാമിനേഷൻ ഇല്ല. ഇതിപ്പോൾ ഇവിടെ ഇട്ടിട്ട് ഒരാഴ്ചയായി, അതിൻ്റെ ഒരു പൊടിയൊക്കെ പിടിച്ചതല്ലാതെ ഒരു കംപ്ലൈൻറ്റും വന്നിട്ടില്ല. അതുപോലെ ഇതും കാണാം പതിനാലിൻ്റെത്. അപ്പൊ ഇത്രയും മോശമാവാണ്ട് ബെഡ് എങ്ങനെയാ നിൽക്കുന്നത് എന്നുള്ളത് ഒന്നാമത്തെ കാരണം, ഈ ബെഡുകൾക്കൊന്നും വെള്ളം നനച്ചിട്ടില്ല. ഒരിക്കലും നമ്മൾ വെള്ളം സ്പ്രേ ചെയ്തിട്ടില്ല, വെള്ളം നനച്ചിട്ടില്ല എന്നില്ല എന്ന് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത്, ഇത്രയും നാള് ഈ ബെഡ് വെച്ചാൽ ഒന്നും മോശമാവില്ല എന്നുള്ളത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്, അതിനു വേണ്ടിയിട്ടാണ് ഇത്രയും നാൾ ഇത് സൂക്ഷിച്ചു വെച്ചത്. ആവശ്യമില്ല, ഇത്രയും നാൾ സൂക്ഷിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഏഴ് മാസം എന്ന് പറയുന്നത് ഇത്രയും ദിവസം നമ്മൾ ബെഡുകൾ സൂക്ഷിച്ചു വെക്കുന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ അകത്ത് മാക്സിമം കൂണ് പറിച്ചെടുക്കാൻ പറ്റും. ഇതിൻ്റെ വെയിറ്റും കൂടി ഒന്ന് നോക്കാമായിരുന്നല്ലേ? വെയിറ്റ് മെഷീൻ എടുത്തിട്ടില്ല, ഞാൻ ജസ്റ്റ് നോക്കിയിട്ട് അതും കൂടി കാണിച്ചു തരാം. അതായത് നമ്മൾ ബെഡ് ചെയ്യുന്ന സമയത്ത് ഒരു കിലോ പെല്ലറ്റ് ഒന്നര ലിറ്റർ തിളക്കുന്ന വെള്ളം, രണ്ടര കിലോ പെല്ലറ്റാണ്, രണ്ടര കിലോ ആണ് ഒരു ബെഡ് ഉണ്ടാവുക. പിന്നെ ഇതിൻ്റെ വെയിറ്റ് നമുക്ക് നോക്കാം, അപ്പോൾ എത്രയുണ്ട് ഇതിൻ്റെ അകത്ത് മാക്സിമം നമ്മൾ ഊറ്റിയെടുക്കാൻ പറ്റുന്നത്ര കൂണും ഊറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു കിലോ ആണോ ഒന്നര കിലോ ആണോ രണ്ട് കിലോ ആണോ എന്നുള്ളത് ഇത് തൂക്കിയാലറിയാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് വെള്ളം നനക്കാത്തത് കൊണ്ടാണ് ഈ ബെഡ് ഒരിക്കലും മോശമാവാണ്ടിരിക്കുന്നത്. അത് ഇതുപോലത്തെ ഫാം എടുത്തത് കൊണ്ടാണ് നമുക്ക് വെള്ളം നനക്കാതെ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ എപ്പോഴും ബെഡ് മോശമാവുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് പല ആളും ശ്രദ്ധിക്കാത്തത് വെള്ളം ആവശ്യത്തിൽ കൂടുതൽ സ്പ്രേ ചെയ്യും. ഇതിനെപ്പോഴും സ്പ്രേ ചെയ്യാനേ പാടുള്ളൂ. ഇതിലേക്ക് വെള്ളം കോരി ഒഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ബെഡ് മോശമാവും, അഴുക്കാവും, ഇങ്ങനെ തൊടുമ്പോൾ ഇങ്ങനെ ദ്രവം ദ്രവിച്ചിട്ട് പായൽ പോലെ ആവും. അതൊക്കെ ബെഡ് ഏകദേശം ഒരു അമ്പത് നൂറ് ദിവസം കൊണ്ട് തന്നെ മോശമായി പോകുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ദിവ സ്ഥലത്താണ് നമ്മൾ ഇരുന്നൂറ്റി ചില്ലറ ദിവസങ്ങൾ ഇത് വെച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട് ഇതേപോലെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട്, ഇതൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇത് മൊത്തം ബെഡുകളാണ്, പലതും റീപ്ലേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പല ആൾക്കാരും ചോദിക്കാറുണ്ട്, ഇതൊക്കെ പല മാസങ്ങളിലാണ്. പത്തൊമ്പത് ഒമ്പത് സെപ്റ്റംബർ തന്നെയുണ്ട്. ഓൾമോസ്റ്റ് സെപ്റ്റംബർ കഴിഞ്ഞതിന് ശേഷമുള്ളതായിരിക്കും കൂടുതൽ ഇതിൻ്റെ അകത്ത് ഉണ്ടാവുക. ബാക്കിയെടുത്ത് കളയുന്നുള്ളൂ. ഇത് എല്ലാവരും ചോദിക്കാറുണ്ട് ഇത് എന്തിനാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുക എന്ന്. അപ്പോൾ ഞങ്ങളിത് കൊണ്ടുവന്നിരുന്നത് കൂടുതലായിട്ടും നഴ്സറികളിൽ ചെടികൾ നടാൻ വേണ്ടിയിട്ട് കമ്പോസ്റ്റാക്കി മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇത് കൊണ്ടുപോകുന്നത്. ഇവിടുന്ന് അങ്ങനെ തന്നെ ബൾക്കായിട്ട് കൊണ്ടുപോയിട്ട് അവർ ചെടി നടുവായിരുന്നു. പിന്നെ കുറേ പേര് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു ചീര നടാൻ വേണ്ടിയിട്ട്, നല്ല ചുവന്ന ചീര നമുക്ക് ഈ ഇതിനെ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുമെന്ന്. അപ്പോൾ ഇത് നമുക്ക് തൂക്കണം. അപ്പോൾ ഇതിവിടെ വെയിറ്റ് വെക്കാം. നമുക്ക് ഇതൊന്ന് പൊട്ടിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ പൊടിച്ച് നോക്കാം ഒന്ന്. കുറച്ച് ദിവസമായി യാത്രയായതുകൊണ്ട് പനിയൊക്കെ പിടിച്ച് കിടപ്പിലൊക്കെ ആയി. ഇത് മൊത്തം പൊട്ടിക്കാനൊന്നും കഴിയില്ല. ഞാൻ മൈസീലിയം എത്രമാത്രം കട്ടിയിൽ ഇതിൻ്റെ അകത്തേക്ക് വന്നിട്ടുണ്ടെന്ന് മനസ്സിലാകുന്നുണ്ടേ. നമ്മൾ തേങ്ങയൊക്കെ പോലെ ഈ ഇതിൻ്റെ അകത്ത് മുഴുവനായിട്ട് കട്ടിയിൽ മൈസീലിയം വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് മാക്സിമം വലിച്ചെടുക്കാൻ പറ്റുന്നതിൻ്റെ മാക്സിമം വലിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് നിന്ന് ഇനി ഇതിൻ്റെ അകത്ത് നിന്ന് കൂണ് വരും കേട്ടോ. ഇതൊന്ന് കാൽഷ്യം കാർബണേറ്റിൽ വെള്ളത്തിൽ ലൈനയിൽ മുക്കിയെടുത്തിട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഇനിയും വരാനുണ്ടെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റും. ഇതിലിനി ചിപ്പിക്കൂണ് കൃഷി നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഇതിൻ്റെ അകത്ത് ചിപ്പിക്കൂണിന് ആവശ്യമുള്ള ജലവും ലവണമൊക്കെ ഇത് വലിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് ക്രഷ് ചെയ്ത് വീണ്ടും സ്റ്റെറിലൈസ് ചെയ്ത് നമുക്ക് ഇതിൻ്റെ അകത്ത് വേണമെങ്കിൽ പാൽക്കൂണോ അല്ലെ വേറെ ഏതെങ്കിലും വെറൈറ്റി ഓയിസ്റ്റർ അല്ലാത്ത വേറെ ഏതെങ്കിലും കൂണുകൾ ചെയ്യുന്നതിന് ചെയ്യുന്നതിന് കുഴപ്പമില്ല. പക്ഷേ സ്റ്റെറിലൈസേഷനൊക്കെ ആയിട്ട് ഫോർമാലിറ്റീസ് ഉണ്ട്. അതുപോലെ പ്ലാസ്റ്റിക് വേസ്റ്റ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്നത് പ്ലാസ്റ്റിക് വേസ്റ്റ് എന്താ ചെയ്യാന്ന്. സാധാരണ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ ഹരിതകർമ്മ സേനക്ക് കൊടുത്തിട്ട് അവർ കൊണ്ടുപോവുക ചെയ്യുക. അതിനൊരു പൈസ ചാക്കിന് നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് വീടുകളിൽ വീടിൻ്റെ റേറ്റിന് അല്ലെ ഫാമുകളിൽ അതിൻ്റെ റേറ്റിന് ഒക്കെ ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇത് ഏകദേശം ഒരു പത്ത് അഞ്ഞൂറിൽ മേലെ ബെഡ് ഇവിടെ തന്നെ ഉണ്ട്. ബാക്കിയുള്ളത് കളഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഇത്രയും കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ജസ്റ്റ് ഒന്ന് വന്നത്. അപ്പോൾ വീഡിയോ ഇത് മാത്രമേ ഉള്ളൂ. നമുക്ക് ഇതൊന്ന് തൂക്കി നോക്കുന്നത് അതുകൂടി ഒന്ന് എടുക്കാം. ഇത് തൂക്കുന്നത് നമുക്ക് അതിൻ്റെ വീഡിയോ എടുത്തിട്ട് ഇതിൻ്റെ ലാസ്റ്റ് നമുക്ക് തൂക്കുന്ന വീഡിയോയും കൂടിയിട്ട് ഒന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ തൂക്കം കൂടി അറിഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അന്ന് കറക്റ്റ് അത്ര കൂണ് കിട്ടിയെന്നുള്ളതും കൂടി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. Thank you, thank for watching. അപ്പോൾ നമുക്കിത് വെയിറ്റ് ഒന്ന് നോക്കാം. സീറോ ആണ്, മുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് ഗ്രാം, നാനൂറ് ഗ്രാം, നാനൂറ് ഗ്രാമേ ഉള്ളൂ. രണ്ടര കിലോയിൽ ഈ സാധനത്തിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് നാനൂറ് ഗ്രാം. ബാക്കിയുള്ള രണ്ട് കിലോ രണ്ട് ഒരുന്നൂറും ഇതിനകത്ത് ഓൾറെഡി പോയി. നമ്മൾ ബെഡ് ചെയ്യുന്ന സമയത്ത് രണ്ടര കിലോ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ശരിക്ക് ഇത് രണ്ടര കിലോ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഒരു കിലോ കൂണൊക്കെ കിട്ടാറുണ്ടെന്ന് പറയാറുള്ളൂ. അപ്പോൾ എപ്പോഴും ഇതിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഇതിൻ്റെ അകത്ത് ഒരിക്കലും ഇനി കൂണ് വരാനില്ല എന്ന് മനസ്സിലാകുന്നത് ഇതിൻ്റെ അകത്ത് അത്രയും വെയിറ്റ് കുറയുമ്പോഴാണ്. അപ്പോൾ ഇതൊക്കെ സ്പേസ് ഉള്ളവർക്ക് ഒക്കെ ചെയ്ത് നോക്കാനും പരീക്ഷണം ചെയ്യാനും വേണ്ടിയിട്ടാണ്. സാധാരണ രീതിയിൽ കൂണ് ബെഡ് ഉണ്ടാക്കി അതിൻ്റെ അകത്ത് കൂണുണ്ടാക്കി വിറ്റ് പൈസ ആക്കണം എന്നുള്ള രീതിയിൽ ചെയ്യുന്ന ആൾക്കാരൊന്നും ഈ പരീക്ഷണത്തിനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല, വെയിറ്റ് ചെയ്ത് ആക്കേണ്ട ആവശ്യമില്ല. ആ സമയത്ത് രണ്ട് ബെഡും കൂടി ചെയ്ത് കഴിഞ്ഞാൽ പുതിയ ചെയ്ത് കഴിഞ്ഞാൽ അതിനെ കൊണ്ട് കൂണ് വരും, പൈസയും വരും. അപ്പോൾ ഇതിങ്ങനെ ആവശ്യമൊന്നുമില്ല. നമ്മളിത് പരീക്ഷണങ്ങൾ ചെയ്യുന്നത് കൊണ്ട് ഇതിൻ്റെ ലാസ്റ്റിംഗ് ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ച് ചെയ്തു എന്ന് മാത്രം. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.